ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലിയർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 14-ാം വാക്യം. വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യത്തിൽ സംശയാലുവായിരുന്ന ഫാദർ ബെർണാദോ ഒരു ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കാസയിലെ വീഞ്ഞ് തിരുരക്തമായി മാറി കവിഞ്ഞൊഴുകാൻ തുടങ്ങി. തിരുവസ്ത്രങ്ങളിലേക്കും തിരുരക്തം പടർന്നൊഴുകി. അത്ഭുതസ്തംഭനായ വൈദികൻ ഉടനെ തന്നെ മുട്ടുകുത്തി ദിവ്യകാരുണ്യനാഥനെ ആരാധിച്ചു. ആരാധന നിർഭരമായ മനസ്സോടെ അദ്ദേഹം തന്റെ വിശ്വാസം ഏറ്റുപറഞ്ഞു. ശാസ്ത്രീയ പഠനങ്ങളും ചരിത്ര വസ്തുതകളും. ഈ അതിസ്വാഭാവിക പ്രതിഭാസത്തെപ്പറ്റി അന്ന് ഓർഹയിലെ മെത്രാനായിരുന്ന വിശുദ്ധ എൽ മഹൂളിനെ വിവരമറിയിച്ചു. അത്ഭുതം കണ്ട് ബോധ്യപ്പെട്ട അദ്ദേഹം ഉടനെ തന്നെ റോമിലെ സെർജിയസ് നാലാമൻ മാർപ്പാപ്പയെ വിവരമറിയിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു. വിശദ അന്വേഷണത്തെ തുടർന്ന് പരിശുദ്ധ സിംഹാസനം ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിക്കുകയും അംഗീകാര പത്രിക നൽകുകയും ചെയ്തു.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ, അലിവോടെ എന്നെ നോക്കണമേ.